കേന്ദ്രമന്ത്രിയായ നിതിൻ ഗഡ്കരി ആവർത്തിച്ച് പറയുന്നൊരു കാര്യമാണ്, കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടത് BJPക്കാരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്നും അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ കാലാവധി തികയ്ക്കും മുമ്പ് തന്നെ മന്ത്രിസഭ പിരിച്ചുവിടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും. പല സംസ്ഥാനങ്ങളിലും നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ആ ഫലം പ്രതികൂലമായാൽ മാത്രം മതി, പല സഖ്യകക്ഷികളും ഉപേക്ഷിച്ചു പോകാനുള്ള സാധ്യതയുണ്ട് എന്ന സൂചനയാണ് ഗഡ്കരി പല സമ്മേളനങ്ങളിലും വെച്ച് നൽകിയത്. എന്നാൽ അതൊന്നും ഗൗനിക്കാതെ ഏകാധിപത്യ നടപടിയും താൻപോരിമയുമായി അമിത്ഷായും നരേന്ദ്രമോദിയും മുന്നോട്ട് പോകുമ്പോൾ ബീഹാറിൽ മഹാഗഡ്ബന്ധൻ കേവല ഭൂരിപക്ഷം നേടുകയാണെങ്കിൽ JDU മന്ത്രിസഭ വിടും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. JDU പൊളിഞ്ഞ് പാളീസാകും. BJPയുടെ ഈ തട്ടിപ്പ് പരിപാടികളെല്ലാം അവസാനിപ്പിച്ച് കേന്ദ്ര മന്ത്രിസഭ തന്നെ പിരിച്ചുവിടേണ്ടി വരുന്ന ഗതികെട്ട സാഹചര്യത്തിലേക്ക് എത്തപ്പെടും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, ബീഹാർ നിയമസഭയിൽ BJPയും സഖ്യകക്ഷിയായ ഐക്യ ജനതാദളും ചിരാഗ് പാസ്വാന്റെ LJPയും ഒന്നും ഒരു മനസ്സോടെ പ്രവർത്തിക്കുകയല്ല. അവർക്ക് എങ്ങനെയെങ്കിലും ഭരണം കിട്ടണം. പക്ഷേ അവർക്ക് വിശദമായ കാഴ്ചപ്പാടോ ബീഹാറിന്റെ സമഗ്ര വിഭാവനയെ സംബന്ധിക്കുന്ന ലക്ഷ്യബോധങ്ങളോ ഒന്നും അവർ മാനിഫെസ്റ്റോയിൽ ഇറക്കിയിട്ടില്ല എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗതികെട്ട സാഹചര്യമാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2015 സംഭവിച്ചതുപോലെ ഒരു ആവർത്തനമുണ്ടായാൽ, കൃത്യമായി പറഞ്ഞാൽ ഇന്ത്യ മുന്നണിക്ക് നേട്ടമുണ്ടായാൽ BJPയുടെ അടിത്തറ തന്നെ ഇളകും. കേന്ദ്ര മന്ത്രിസഭയിൽ വിള്ളലുണ്ടാകും. കേന്ദ്ര മന്ത്രിസഭയിൽ ഇപ്പോൾ തന്നെ പൊട്ടലും ചീറ്റലും അതിരൂക്ഷമാണ്. നേരത്തെ ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധൻഖർ രാജിവെച്ചു പോകാനുണ്ടായ സാഹചര്യവും പിന്നീട് പുതിയ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കേണ്ടി വന്നതിന്റെ സാഹചര്യവും ഒക്കെ NDAയിൽ കൂടുതൽ യോജിപ്പല്ല, വിള്ളലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നിട്ട് ഇന്ത്യ മുന്നണിയിൽ വോട്ട് ചോരി ഉണ്ടായിട്ടുണ്ട്, ഇന്ത്യ മുന്നണി കെട്ടുറപ്പോടെയല്ല നീങ്ങുന്നത്, തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്ന കിംവദന്തി ഗോദി മീഡിയകളിലൂടെ BJP നേതൃത്വം പരസ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനുവേണ്ടി ഒരു PR ടീമിനെ തന്നെ സജ്ജീകരിച്ചു വെച്ചിട്ടുണ്ട്. ഇന്ത്യ ഒട്ടുക്കം ഇത്തരത്തിൽ PR work നടത്തിയാലൊന്നും കാലാവധി പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് വിചാരിക്കുക വേണ്ട. 75 വയസ്സ് കഴിഞ്ഞ നരേന്ദ്രമോദി പല നേതാക്കളെയും വെട്ടി നിരത്തി ഈ പ്രായത്തിന്റെ കണക്ക് പറഞ്ഞാണ് പ്രധാനമന്ത്രി കസേരയിലേക്ക് എത്തിയത്. LK അദ്വാനിയെ വെട്ടി മുരളി മനോഹർ ജോഷിയെ അധികാരത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടി പല കളികൾ കളിച്ചു. ഇവരെല്ലാം വാജ്പേയി സർക്കാരിൽ വിശ്വസ്തരായവരായിരുന്നു. അവരെയൊക്കെ ഒതുക്കി അമിത്ഷായും നരേന്ദ്രമോദിയും കൂടി BJPയെ ഹൈജാക്ക് ചെയ്യുകയാണ് ചെയ്തത്. എന്നാൽ ബീഹാറിൽ പണി വരുന്നുണ്ട് എന്ന സൂചനകൾ തന്നെയാണ് ഈ സമയത്ത് ഗഡ്കരി അടക്കമുള്ളവർ കൃത്യമായി പറയുന്നത്. ബിജെപിയിൽ ഒരു പൊട്ടിത്തെറി അനിവാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നും അത് ഉടൻ തന്നെ ഉണ്ടാകും, സംഘർഷാവസ്ഥയുടെ മൂർത്തിമത് ഭാവത്തിലേക്ക് എത്തപ്പെടുന്ന സാഹചര്യം വിദൂരമല്ല എന്നുള്ള ഹിന്റാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വസുന്ധര രാജെ പോലുള്ളവരെ, മുതിർന്ന നേതാക്കളെ പലരെയും പടിക്ക് പുറത്തിരുത്തിക്കൊണ്ട് നടത്തുന്ന ഈ നാറിയ ഭരണം പൊളിച്ചെഴുതാൻ ബീഹാർ ഒരു കാരണമാകും എന്ന് വ്യക്തമാവുകയാണ്.